ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം ഒരു നെക്ക് പോർഷനാണ് കേട്ടോ. അജ്രക്കിൽ നമ്മൾ സാധാരണ ഒരു സ്ക്വയർ വെച്ചിട്ട് നെക്ക് അടിക്കും അല്ലേ? അപ്പോൾ നമുക്കിതിപ്പോൾ നാൽപ്പത്തി മൂന്നിഞ്ച് വണ്ണമുള്ള ഒരാളുടെ ഒരു ടോപ്പിൽ നമ്മൾ നെക്ക് പോർഷൻ അടിക്കുന്നതാണ്. അതായത് yoke പാർട്ട് yoke പാർട്ടാണ് ഇതിലടിക്കുന്നത്. yoke പാർട്ടിൽ ഒരു പീസ് വെച്ചിട്ട്, അതായത് നമുക്കിതിൻ്റെ കളറിൽ ഇതിൽ ഓഫ് വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, മെറൂണുണ്ട്. അപ്പം അതുമായിട്ട് മാച്ച് ചെയ്യുന്ന ഒരു ഒരു പീസും വേണം നമുക്ക്. അതെന്നാൽ എടുത്ത് കാണിക്കുന്ന ഒരു കളറുമായിരിക്കണം. കാരണം ഇതിൻ്റെ തന്നെ സെയിം കളറൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് എടുത്ത് കാണിക്കത്തില്ല. അപ്പോൾ ഇത് കുറച്ചൊന്ന് ഒരു എന്താ പറയുക, ഒരു പ്ലഫി ആയിട്ട് നിൽക്കുന്ന ഒരു ഡിസൈൻ ആയിരിക്കണം. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ വൈറ്റാണ്. വൈറ്റ് ഇതിൻ്റെ ഈ ഓഫ് വൈറ്റിൻ്റെ കുറച്ചുകൂടെ ലൈറ്റാണ്. പക്ഷേ ഇതിൽ ബ്ലാക്ക് ഉണ്ട്, മെറൂൺ ഉണ്ട്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഒരു പീസാണ് അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിനെ ഇതിൽ വെച്ചിട്ട് തയ്ക്കണം. തയ്ച്ചിട്ട് ഇതിൽ നമ്മളിത് ഇത് ഫ്രണ്ട് പീസാണ്. ഈ ഫ്രണ്ട് പീസിൽ നമ്മളിപ്പോൾ ഇതിന് ഇതിൽ വെച്ചിട്ടൊരു നെക്ക് പോർഷൻ അടിക്കുക. ഈ നെക്ക് പോർഷൻ മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഇതുണ്ടോ, ഇതിങ്ങനെ വെച്ചടിക്കുന്നത് നല്ല അത്യ അത്യാവശ്യം വണ്ണമുള്ള ഒരു ടോപ്പാണ് കേട്ടോ. നാൽപ്പത്തി മൂന്നിഞ്ച് വണ്ണമുണ്ട്. അപ്പം നമ്മളിതിങ്ങനെ അടിച്ചിട്ട് നമ്മൾ ഈ ലേസും കൂടെ ഇതിൽ പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ ലേസ് നമ്മൾ മുഴുവനായിട്ടും ഇതിൽ പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് നല്ലൊരു നെക്ക് പോർഷൻ കിട്ടും കേട്ടോ. നല്ലൊരു അടിപൊളിയായിട്ടൊരു നെക്ക് പോർഷൻ കിട്ടും. അപ്പം നമുക്കിതൊന്ന് തയ്ക്കുന്നത് കാണാം കേട്ടോ. നമുക്കിതിൻ്റെ yoke പാർട്ട് അടിക്കാനായിട്ട് ഇതിൽ നമുക്കൊരു ലേസ് ഉണ്ട് കേട്ടോ. നല്ല മെറൂണിൻ്റെ ഡാർക്ക് കളർ ലേസാണ് ഇവിടെ ഉള്ളത് നമുക്ക്. അപ്പോൾ ഇതിൽ നമുക്ക് അകവും പുറവും നോക്കണം. എന്നിട്ട് ഇതാണ് നല്ല വശം, ഇത് ചീത്ത വശം. അപ്പം നമ്മൾ ഈ തുണിയുടെ നല്ല വശവും ഈ ലേസിൻ്റെ നല്ല വശമായിട്ട് ഇങ്ങനെ ചേർത്ത് പിടിപ്പിക്കുക. എന്നിട്ട് ഇതിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് ഈ ലേസിന് തയ്യൽ തുമ്പ് വേണ്ട, പക്ഷേ ഈ തുണിക്ക് തയ്യൽ തുമ്പിട്ടിട്ട് നമ്മൾ ഇങ്ങനെ ഒരു ചുറ്റും തച്ചെടുക്കണം. ഈ ഇതിൻ്റെ yoke പാർട്ട് മാത്രമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ ബാക്കിയൊന്നും തയ്ക്കാൻ നിങ്ങൾക്കറിയാം. ടോപ്പ് തയ്ക്കാനായിട്ട് ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഓരോ കഴുത്തും കൈയും ഒക്കെ മോഡൽ വരുമ്പോൾ ഞാനിതുപോലെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾ കുറച്ച് കട്ട് ചെയ്ത് തന്നെ അടിച്ചാൽ ആ സ്ക്വയർ കറക്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് അടിക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ നൂത്ത് വെച്ചിട്ട് വേണം നമ്മൾ ഈ സ്ക്വയർ അടിക്കാൻ. എന്നാലേ നമുക്കത് കൃത്യമായിട്ട് നല്ല സ്ക്വയറിൽ വരുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ ഈ തുണി തയ്യൽ തുമ്പിടുക. ലേസിന് തയ്യൽ തുമ്പ് വേണ്ട കേട്ടോ. ലേസ് എൻഡിൽ വെച്ചടിക്കണം, കാരണം എങ്കിലേ ഈ പൂക്കൾ മൊത്തം നമുക്ക് മുകളിൽ കാണാൻ പറ്റുള്ളൂ, ഇതിൻ്റെ ഫ്രണ്ട് പീസിൽ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടെയും ഒരു കട്ടിട്ടിട്ട് നമ്മൾ കട്ടിടുമ്പോൾ ആ പൂവിന് പൂ കട്ട് ചെയ്ത് പോവാത്ത രീതിയിൽ ഇടണം കേട്ടോ. ഇവിടുത്തെ ഈ പൂ മുഴുവനും കിട്ടണം കേട്ടോ. അപ്പം നമുക്ക് ഇതും ഇങ്ങനെ പിടിച്ച് വെച്ചിട്ട് ഈ തയ്യൽ തുമ്പ് ഇങ്ങോട്ട് പിടിച്ച് വെക്കരുത്, ഇതിൻ്റെ ഉള്ളിലോട്ട് വെക്കണം. കാരണം ലേസിൻ്റെ അടിയിൽ കാണാത്ത രീതിയിൽ വേണം ഈ തയ്യൽ തുമ്പ് വയ്ക്കാൻ കേട്ടോ. അപ്പം നമുക്കിവിടെയും കൂടെ അങ്ങനെ ഒന്ന് അടിച്ചെടുക്കാം.
ഇത് നമ്മൾ ഇത്രയാണ് അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനെ ഒന്ന് നൂത്തെടുക്കണം കണ്ടോ. നൂത്തെടുക്കുമ്പോൾ നമുക്കിങ്ങനെ ഈ പൂക്കളെല്ലാം ഇങ്ങനെ വന്ന് കിട്ടും. അപ്പോൾ അതായത് നമുക്കിവിടെ നിന്ന് ഉണ്ടോ ഇങ്ങനെ ഇങ്ങനെ കിട്ടും കേട്ടോ. ഇങ്ങനെ നല്ലൊരു ലേസാണ് കേട്ടോ. ഇതുപോലെ ചെറിയ കുഞ്ഞ് ലേസ് വാങ്ങിക്കുക, ഒരുപാട് ക്യാഷൊന്നുമില്ല, വളരെ വില കുറച്ച് കുഞ്ഞ് ലേസ് നമുക്ക് വാങ്ങാൻ കിട്ടും. എന്നിട്ട് നമ്മൾ ഇതിലാദ്യം ഈ നെക്കിൽ വെച്ച് അടിക്കുന്നു. കാരണം ഇതിൽ നേരെ വെച്ച് അടിച്ചാൽ മതി, ലൈനിങ് വെച്ച് മറിച്ചടിക്കാനുള്ളതാണ്. അതുകൊണ്ട് നമുക്കിങ്ങനെ ഇതിൽ വെച്ച് ജോയിൻ ചെയ്ത് കൊടുക്കാം. അതായത് ഈ നൂല് തന്നെ മതി കേട്ടോ. ഈ നൂല് മാറ്റണ്ട, ഈ വെള്ളയാണെന്നും പറഞ്ഞിട്ട് നിങ്ങൾ മാറ്റണ്ട, കാരണം ഇതിനകത്ത് ലൈനിങ് വെച്ച് നമ്മൾ മറിച്ചടിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇത് കാണാൻ പറ്റത്തില്ല. ഇതിൻ്റെ yok പാർട്ടാണിത് കണ്ടോ. നമ്മൾ ഈ കഴുത്തിൽ മാത്രം ഇങ്ങനെ വെച്ച് അടിച്ചു. ഇതിനെ നമ്മളിനി നേരെ വെച്ചിട്ട് ഇത് വളഞ്ഞൊന്നും പോവരുത്, കറക്റ്റ് അളവായിരിക്കണം. നിങ്ങൾ ഈ ഡിസൈൻ നോക്കിയാൽ മതി, നിങ്ങൾക്ക് കൃത്യമായിട്ട് വെച്ചടിക്കാൻ പറ്റും കേട്ടോ. ഈ ഡിസൈൻ്റെ അളവ് നോക്കിയിട്ട് കറക്റ്റായിട്ട് അടിക്കുക, അല്ലെങ്കിൽ മീറ്റർ എടുക്കുക. നിങ്ങൾ ഇവിടുത്തെ അളവും ഇവിടുത്തെ അളവുമായിട്ട് നോക്കുക കേട്ടോ. നിങ്ങൾ ഇവിടുത്തെ അളവും ഇവിടുത്തെ അളവുമായിട്ട് പിടിക്കുക കണ്ടോ. ഇതിൽ ഇതിൽ വരുന്ന ഏകദേശം കളറെല്ലാം ഈ ടോപ്പിലുണ്ട്. അതുകൊണ്ടാണ് ഈ തുണി ഞാൻ തിരഞ്ഞെടുത്തത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ എപ്പോഴും മാച്ച് ചെയ്യുന്ന ഒരു തുണിയായിരിക്കണം ഇതെടുക്കാൻ. ഏതെങ്കിലും ഒരു കളർ എടുത്ത് വെക്കരുത്. ഇതിനകത്ത് വരുന്ന ഡിസൈനുള്ള ഏതെങ്കിലും ഒരു ഡിസൈൻ, ഏതെങ്കിലും വരുന്ന ഡിസൈനുള്ള തുണി ഏതെങ്കിലും ആയിരിക്കണം, അല്ലെങ്കിൽ കാണാനൊരു ഭംഗി കാണത്തില്ല കേട്ടോ. ഇതിനകത്തിപ്പോൾ ഈ മെറൂൺ ഉള്ളതുകൊണ്ടും കറുപ്പുള്ളതുകൊണ്ടും നമുക്ക് നല്ല ഭംഗിയായിട്ട് കിട്ടും. അപ്പം നമ്മളിത് ഇതിനെ കറക്റ്റായിട്ട് പിടിച്ചിട്ട് തയ്ച്ചെടുക്കാം. അപ്പം നമ്മൾ ഇതിപ്പോൾ ഇങ്ങനെയാണ് വെച്ചടിച്ചിട്ടുള്ളത്. ഇതിൻ്റെ കഴുത്ത് നമ്മൾ രണ്ടും കൂടെ ചേർത്ത് വെച്ച് അടിച്ചിട്ടുണ്ട്. ഇതാ ഈ കണ്ടോ, ഈ തയ്യൽ തുമ്പെല്ലാം ഇങ്ങനെ ഇരിക്കുന്നു. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയുമ്പോൾ ഇതിൻ്റെ അളവ് കറക്റ്റായിട്ടാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഇവിടെ നിന്ന് ഇവിടുത്തെ അളവ് നോക്കുക എട്ടിഞ്ച്, ഇവിടുത്തെ അളവ് നോക്കുക എട്ടിഞ്ച്. അപ്പോൾ കറക്റ്റാണല്ലോ. നമുക്ക് ഇവിടെ ഒരു മുട്ട് പിന്ന് കുത്തി അത് മാറിപ്പോവാതെ നമ്മൾ ഈ നടുക്കായിട്ട് രണ്ട് മുട്ട് പിന്ന് കുത്തി വെക്കണം, നടുക്കായിട്ട് തന്നെ വെക്കണം. എന്നിട്ട് നിങ്ങൾ നോക്കിയാൽ മതി, ഇതിൻ്റെ ഡിസൈൻ കണ്ടല്ലോ, ഈ ഡിസൈൻ ഈ ഇതിൻ്റെ ഇതിൻ്റെ ഡിസൈൻ നോക്കിയാൽ അത് കറക്റ്റായിരിക്കും കണ്ടോ. എന്ത് ഭംഗിയുള്ള നെക്കെന്ന് നോക്കിക്കേ. ഇങ്ങനെ നെക്ക് അടിച്ചെടുക്കാൻ നിങ്ങൾക്കൊരു സാധാ തുണിയിൽ പോലും ഇതുപോലൊരു പോർഷനും വെച്ചടിച്ച് ഇതുപോലൊരു ലേസും വെച്ചടിച്ചാൽ നല്ല അടിപൊളിയൊരു മോഡലാവും. സിമ്പിളായിട്ട് കുർത്തി അടിച്ചിട്ടാൽ മതി. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, ഈ തയ്യൽ തുമ്പ് ഇങ്ങോട്ടല്ലേ, ഈ തയ്യൽ തുമ്പ് ഉള്ളിലോട്ട് മടക്കണം. എന്നിട്ട് ഈ ലേസിൻ്റെ ഈ എൻഡിലൂടെ അടിച്ചു പോകണം. അതായത് തുണിയിലടിക്കണം കേട്ടോ, എൻഡിൽ. പക്ഷെ നമുക്ക് ഈ നൂല് മാറ്റണ്ട, കാരണം ഈ ലേസിൻ്റെ കളർ ഈ നൂലിൻ്റെ കളർ ഒന്നായതുകൊണ്ട് അറിയത്തില്ല. നമ്മളിങ്ങനെ മടക്കി വെച്ചിട്ട് തയ്യൽ തുമ്പ് അകത്തോട്ട് കയറ്റി വെച്ചിട്ട് ലേസ് മാത്രമേ മുകളിൽ കാണാവൂ കേട്ടോ. ലേസ് മാത്രം നമുക്ക് മുകളിൽ കാണത്തക്ക രീതിയിൽ ഇങ്ങനെ ഒന്ന് അടിച്ചു പോകണം. ഇതും അതുപോലെ മടക്കി ഉള്ളിലോട്ട് വെച്ചിട്ട് നമ്മളിവിടെ ഇവിടെ ചുളുക്കൊന്നും വിടല്ലേ കേട്ടോ. ഇതിന് ഇവിടെ ഇതിൻ്റെ ഇതിൻ്റെ ഇടയിൽ കാറ്റ് കയറുന്നത് പോലെ പൊങ്ങി ബൾജ് ചെയ്തൊന്നും ഇരിക്കരുത്. നല്ല സ്ട്രെയിറ്റ് ആയിട്ട് വെക്കണം. നല്ല സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചിട്ട് തന്നെ വെക്കണം. അത് കഴിയുമെങ്കിൽ കോട്ടൺ തുണിയാണെങ്കിൽ കുറച്ചുകൂടി നല്ല സ്ട്രെയിറ്റ് ആയിട്ടിരിക്കും. അല്ലാത്ത തുണിയാണെങ്കിൽ നിങ്ങൾ ക്യാൻവാസ്, പേപ്പർ ക്യാൻവാസ് വെച്ച് ഒട്ടിച്ചിട്ട് തയ്ക്കണം. അപ്പം നല്ല സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇരിക്കും. ഇതിപ്പോൾ കോട്ടൺ തുണി കട്ടി ആയതുകൊണ്ട് ക്യാൻവാസിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് സിമ്പിളായിട്ട് അങ്ങ് തയ്ച്ചു പോയാൽ മതി. ഇവിടെ എല്ലാം നിങ്ങൾ തയ്യൽ തുമ്പ് ഉള്ളിലോട്ട് പിടിച്ച് വെച്ചുകൊണ്ട് തയ്ക്കുക. ലേസിൻ്റെ അടിയിൽ കൂടെ തയ്യൽ തുമ്പ് കാണരുത് കേട്ടോ, അത് വൃത്തികേടാവും. ഇത് കറക്റ്റായിട്ട് ചുളുക്കൊന്നും വീഴാത്ത രീതിയിൽ അടിച്ചെടുക്കണം. അടിച്ചെടുത്തിട്ട് നമ്മൾ ഈ ഷോളറും കൂടെ ഇവിടെ ഇങ്ങനെ ഒന്ന് ചേർത്തടിച്ച് വെക്കണം. രണ്ടിൻ്റെ ഇവിടെ അങ്ങനെ തന്നെ, ഇവിടെ അങ്ങനെ തന്നെ, രണ്ടും കൂടെ ഷോളർ ചേർത്തടിച്ച് വെക്കണം. എന്നിട്ട് നമുക്ക് ഈ മുട്ടുപിന്ന് വേണമെങ്കിൽ അങ്ങ് എടുക്കാം കേട്ടോ. ഇതിനി വേണ്ട, കാരണം ഇനി ഇവിടെ നമുക്ക് തയ്യലില്ല, അപ്പം മുട്ടുപിന്ന് വേണ്ട. കണ്ടോ, നല്ലൊരു സിമ്പിൾ കഴുത്തല്ലേ. ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ഇതിൻ്റെ ലൈനിങ് വെട്ടി വെച്ചിട്ടുണ്ട്. ഈ ലൈനിങ് വെച്ച് വെട്ടി തയ്ച്ച് മറിച്ചടിച്ചെടുക്കണം. അപ്പം നല്ല ഫ്രണ്ട് പീസ് നമുക്ക് നല്ലൊരു കുർത്തി തയ്ച്ചെടുക്കാൻ പറ്റും. ഇങ്ങനെ ഒരു സിമ്പിളായിട്ട് നമുക്കൊരു സിമ്പിൾ മോഡൽ വെച്ച് കൊടുത്താൽ മതി. ഇത് നമുക്ക് നല്ലൊരു കുർത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നല്ല അജ്രക്കിൻ്റെ മെറ്റീരിയലൊക്കെ ആണെങ്കിൽ നമുക്ക് അജ്രക്കിൻ്റെ തന്നെ അജ്രക്ക് മെറ്റീരിയൽ വാങ്ങിക്കണമെങ്കിൽ കലങ്കാരിയിലോ അജ്രക്കിൻ്റെ തന്നെ സിമ്പിളായിട്ട് ഈ yoke പാർട്ട് കട്ട് ചെയ്യണം കേട്ടോ, എങ്കിലാണ് ഭംഗി. നമുക്കിനി ലൈനിങ് തയ്ച്ചെടുക്കാം. ലൈനിങ് ഞാൻ കുറച്ചാണ് കഴുത്ത് വെട്ടിയിട്ടുള്ളത്, കാരണം ബാക്ക് കഴുത്തിന് കണക്കാക്കിയാണ് രണ്ട് പീസും വെട്ടിയിട്ടുള്ളത്. അതുകൊണ്ടാണ് നമുക്കിത് വെച്ചിട്ട് മീതെ വെച്ച് അടിക്കണം. നമുക്കിനി ഈ ലൈനിങ് കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്ത് കളഞ്ഞല്ലോ. ഇനി ഇവിടെ ഇങ്ങനെ കൊട്ടു കൊടുക്കാം. നമ്മൾ എന്നും കാണിക്കുന്ന കലാപരിപാടി, അതായത് കട്ട് ചെയ്ത് വിടുക. ഇത് നമ്മളെല്ലാ കഴുത്തിലും വളഞ്ഞ പീസിലെല്ലാം കാണിക്കുന്ന ഒരേ കലാപരിപാടിയാണ് കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്ത് വിടുക. അങ്ങനെ വിടുമ്പോൾ നമുക്ക് നല്ല വളഞ്ഞു വരും. എന്നിട്ട് ഇതിനെ എടുത്തിട്ട് നമ്മൾ ഈ ലൈനിങ് മാത്രം ഇങ്ങോട്ട് ചേർത്തടിക്കുക. ലൈനിങ്ങിൻ്റെ കൂടെ ചേർത്ത്, തയ്യൽ തുമ്പ് ലൈനിങ്ങിൻ്റെ കൂടെ ചേർത്ത് ഇങ്ങനെ അടിച്ച് പതിച്ചെടുക്കണം. ഇങ്ങനെ നല്ല ഒണ്ണം പിടിച്ചു വെച്ചോണം പതിച്ചടിക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ തുണ്ട് വെളിയിലോട്ട് കാണും. അതുകൊണ്ട് കാണാതിരിക്കാൻ വേണ്ടി നല്ലോണം ചേർത്ത് നമ്മൾ ടൈറ്റാക്കി പിടിച്ച് വേണം അടിക്കാൻ.
അതായത് ഇങ്ങനെ തയ്യൽ തുമ്പ് ലൈനിങ്ങിലോട്ട് ചേർത്ത് വെച്ച് അടിക്കണം, ഇതിലോട്ടല്ല ലൈനിങ്ങിൽ വെച്ചിട്ട്. എന്നിട്ട് നമുക്ക് ഇങ്ങനെ വെച്ച് ഇനി നിങ്ങൾ അടിക്കുമ്പം ഇതിൻ്റെ കഴുത്തിൻ്റെ പുറത്തൂടെ അടിക്കണമെങ്കിൽ ഈ ഇതിൻ്റെ കളർ നൂലിട്ട് അടിക്കണം കേട്ടോ, ഒപ്പമായിട്ട്, എന്നാലേ ഭംഗിയായിട്ടുള്ളൂ. ഈ ചുവന്നതിട്ട് അടിച്ചാൽ ഭംഗി കിട്ടത്തില്ല. വേണമെങ്കിൽ അടിച്ചാൽ മതി, അല്ലെങ്കിൽ തേച്ച് വിട്ടാൽ മതി. അത് കഴിഞ്ഞാൽ നമ്മളകത്ത് അടിച്ചിട്ടുള്ളത് കൊണ്ട് കുഴപ്പമില്ല. എന്നാൽ ആ ലൈനിങ് തള്ളി വരാതിരിക്കണമെങ്കിൽ ഒരു തയ്യൽ മീതെ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇതിൽ ലേസ് വെക്കണ്ട കേട്ടോ, അതിലും കൂടെ ആകുമ്പോഴത്തേക്ക് ഓവറായിരിക്കും. നമുക്ക് സിമ്പിളായിട്ട് തയ്ച്ചെടുക്കുവാണെങ്കിൽ വേണ്ട. പിന്നെ ചിലർക്ക് ഇവിടെ ലേസ് വെക്കുന്ന ഭംഗിയായിരിക്കും എങ്കിൽ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ വേണ്ട കേട്ടോ. നമുക്കിതാ ഇതിപ്പം ഇതിൻ്റെ കൈക്കുഴിയൊക്കെ കൂടെ അടിച്ചെടുക്കാം. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റിയത് എന്ത് ഭംഗിയാണെന്ന്. സാധാരണ തുണിയാണ്, അത് തയ്ച്ചെടുക്കുമ്പോൾ നല്ല റെഡിമെയ്ഡ് പോലെ. ഇതാ എന്ത് നോക്കിക്കേ, എന്ത് നല്ല നെക്കാണെന്ന്. സാധാരണ ആ ഈ തുണി മാത്രമായിരുന്നെങ്കിൽ ഈ ഭംഗി കിട്ടുമായിരുന്നോ? കണ്ടോ, എന്ത് നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാവുമെന്ന്. ഇത് തയ്ച്ചെടുക്കുമ്പോൾ നല്ല അടിപൊളി കുർത്തിയാവും കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഞാൻ നെക്ക് പോർഷൻ മാത്രമേ കാണിച്ചു തന്നുള്ളൂ. ഈ yok പാർട്ടിട്ട് തയ്ക്കുന്നതാണ് കേട്ടോ. നമുക്ക് ഈ yok പാർട്ട് നമുക്ക് റൗണ്ടായിട്ട് കൊടുക്കാം, സ്ക്വയറായിട്ട് കൊടുക്കാം, വി ആയിട്ട് കൊടുക്കാം, നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കൊടുക്കാം. പക്ഷേ ഭംഗി ഇതാണ് കേട്ടോ. ഈ ഇങ്ങനെ സ്ക്വയറായിട്ട് എടുത്തിട്ട് നല്ല ലേസ് ഇതുപോലെ വേണ്ട, ചെറിയ കുഞ്ഞിത് ലേസാണ് കേട്ടോ. ഈ ലേസൊക്കെ പിടിപ്പിച്ചെടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നല്ല ഇതിലോട് എന്താ ഇതിനകത്തുള്ള കളർ കണ്ടല്ലോ, ഈ കളർ ഈ കളറുമായിട്ട് നല്ല മാച്ച് ചെയ്യുന്ന കളറാണ്. അങ്ങനെയാണ് കൊടുക്കാനുള്ളത് കേട്ടോ. എന്നാൽ മാച്ച് ചെയ്യുകയും വേണം, എടുത്ത് കാണിക്കുകയും വേണം. കാരണം ഞാൻ പറഞ്ഞില്ലേ, നല്ല ഫ്ലഫി ആയിട്ട് നിൽക്കുന്നതായിരിക്കണം ഈ yok പാർട്ട് വെക്കുന്നത്. എങ്കിലേ ഈ കളർ ഈ കളർ നമുക്കത് വെച്ചിട്ട് ഉപയോഗമുള്ളൂ. അല്ലെങ്കിൽ സെയിം ആയിട്ടിരിക്കുമ്പം കാണാനൊരു ഭംഗിയും കാണത്തില്ല. ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെ വെച്ച് തയ്ക്കുമ്പോൾ എടുത്ത് കാണിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.